ആരോഗ്യമന്ത്രിക്ക് തുടരാനുള്ള ധാർമ്മിക അവകാശം നഷ്ടപ്പെട്ടിരിക്കുകയാണ്. ആരോഗ്യമന്ത്രി രാജിവെച്ചൊഴിയുകയാണ് വേണ്ടത്. ഒരു ഡോക്ടർ സത്യം പറഞ്ഞതിൻ്റെ പേരിൽ അയാളെ ക്രൂശിലേറ്റുകയാണ് ചെയ്തത്. ഇതൊരിക്കലും നടക്കാൻ പാടില്ലാത്ത കാര്യമാണ്. നമ്മുടെ സമൂഹത്തിൽ ചില കാര്യങ്ങൾ തുറന്ന് ഒരു ഡോക്ടർ പറഞ്ഞതിൻ്റെ പേരിൽ അദ്ദേഹത്തെ ഇനി എന്തെല്ലാമാണ് ഇവർ ചെയ്തത്? ഇതുപോലെ ഹരാസ് ചെയ്യാൻ പാടുണ്ടോ? ഇതുപോലെ ഡോക്ടറെ ബുദ്ധിമുട്ടിക്കാൻ പാടുണ്ടോ? ഇപ്പോൾ എല്ലാ കുറ്റങ്ങൾ കള്ളങ്ങളും പറഞ്ഞ് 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 അവസാനം മാപ്പ് ചോദിച്ച് തടിയൂരാൻ ആരോഗ്യമന്ത്രി ശ്രമിക്കേണ്ട. ആരോഗ്യമന്ത്രി ആരോഗ്യ വകുപ്പിനെ ഒരു കുളമാക്കിയിരിക്കുകയാണ്. ഈ വകുപ്പ് കൊണ്ട് ജനങ്ങൾക്ക് പ്രയോജനമില്ലാത്ത നിലയിലേക്ക് മാറി. സാധാരണക്കാരും പാവങ്ങളുമായ ജനങ്ങളാണ് ഈ ഗവൺമെൻറ് ആശുപത്രിയിൽ പോകുന്നത്. ഇന്ന് ഗവൺമെൻറ് ആശുപത്രിയുടെ സ്ഥിതി എന്താണ്? ഇത് സിസ്റ്റത്തിന്റെ തകരാറല്ല, മന്ത്രിയുടെ തകരാറാണ്. സംശയം വേണ്ട. സിസ്റ്റത്തെ കുറ്റപ്പെടുത്തണ്ട, മന്ത്രിയാണ് കുറ്റപ്പെടുത്തേണ്ടത്. ഇത് മന്ത്രി ഇതിനെ നന്നാക്കാൻ കഴിഞ്ഞ 5 വർഷമായി കഴിഞ്ഞിട്ടില്ലല്ലോ മന്ത്രിക്ക്. 10 വർഷമായി ഇടതു മുന്നണിക്ക് കഴിഞ്ഞിട്ടില്ലല്ലോ. അപ്പോൾ കേരളത്തിലെ മെഡിക്കൽ കോളേജുകൾ, പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങൾ എല്ലാം വലിയ തോതിലുള്ള കെടുകാര്യസ്ഥതയുടെ കേന്ദ്രങ്ങളായി മാറിയിരിക്കുകയാണ്. എങ്ങനെ മുന്നോട്ട് പോകും? സാധാരണക്കാരൻ എവിടെ പോകണം? ആശുപത്രിയിൽ പോയാൽ പാരസെറ്റമോൾ പോലും കിട്ടാത്ത അവസ്ഥയാണ്. ഇതുപോലൊരവസ്ഥ കേരളത്തിൻ്റെ ചരിത്രത്തിലുണ്ടായിട്ടില്ല. എന്നിട്ട് മന്ത്രി ആ സ്ഥാനത്ത് കടിച്ചു തൂങ്ങുകയാണ്. ഹാരിസ് എന്ന് പറയുന്ന ആ ഡോക്ടറെ, ന്യൂറോളജി ഡോക്ടറെ ഇതുപോലെ വേട്ടയാടാനുണ്ടോ? എന്താണ് അയാൾ ചെയ്ത തെറ്റ്? അദ്ദേഹം തന്നെ പറഞ്ഞു, ഞാൻ ഇടതുപക്ഷ വിശ്വാസിയാണ്. ആ ഡോക്ടർ ഹാരിസിനെ വേട്ടയാടി വേട്ടയാടി അയാൾക്ക്, ഞാൻ കണ്ടു കഴിഞ്ഞ ദിവസം ആ ഡോക്ടർ വരുന്നത് സ്കൂട്ടറിൽ ഹെൽമെറ്റൊക്കെ വെച്ച് വരികയാണ്. അത്രമാത്രം തൻ്റെ പ്രവർത്തനങ്ങളോട് ആഭിമുഖ്യമുള്ള ഒരു സാധാരണക്കാരനായ ഒരു ഡോക്ടറാണ്. ആ ഡോക്ടറെയാണ് ഇത്രയും ദിവസമായി അവർ ഹരാസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഈ ഹരാസ്മെൻറ്റ് അവസാനിപ്പിക്കണം. ഇതിൻ്റെ ഉത്തരവാദിത്വത്തിന് മന്ത്രി ഒളിച്ചോടണ്ട. മന്ത്രിക്ക് ഇതിൻ്റെ ഉത്തരവാദിത്തമുണ്ട്. കേരളത്തിലെ മെഡിക്കൽ കോളേജുകളുടെയും ആരോഗ്യ കേന്ദ്രങ്ങളുടെയും സ്ഥിതി അതീവ ദയനീയമാണ്. ഇതിനെതിരായിട്ടുള്ള ശക്തമായ നിലപാട് കേരളത്തിലെ ജനങ്ങൾ സ്വീകരിക്കുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട.